വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
S D P I U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെ പറ്റി രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തത് അപകടകരമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതോടെ എസ് ഡി പി ഐ നിലപാട് യു ഡി എഫ് അംഗീകരിച്ചുവെന്ന് വ്യക്തമാണ്. രാജ്യത്തിന് വിനാശമായ നിലപാടാണിതെന്നും വണ്ടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള എസ് ഡി പി ഐയുമായി സഹകരിക്കാനുള്ള യു ഡി എഫിന്റെ തീരുമാനം, ആ തീരുമാനത്തെക്കുറിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തത് ഈ തീരുമാനം യു ഡി എഫ് അംഗീകരിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ്. രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന മതഭീകരവാദ സംഘടനകളുമായി കോൺഗ്രസ് ഒത്തുചേരുകയാണ്. നാടിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയായ, സമൂഹത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന വിദേശ ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ കണ്ടെത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിനാശകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ വയനാട്ടിലെത്തിയിട്ടും രാഹുൽ ഗാന്ധി പോപ്പുലർ ഫ്രണ്ടുമായുള്ള സഖ്യത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.